എന്റെ പേര് സാരു തോമസ്. ഞാൻ ഈ സ്കൈലൈൻ സിനർജിയിലെ ഒരു പെറ്റ് പേരന്റാണ്. ഞങ്ങളുടെ പെറ്റുകളെ ഞങ്ങൾ ഈ സ്കൈലൈനിൽ ലീഷിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞങ്ങൾ കുറേ സ്ഥലം കാർ പാർക്കിങ്ങിന് പറ്റാത്ത രീതിയിൽ കണ്ടു. അപ്പോൾ അത് ഞങ്ങളുടെ എന്റെ മോളുടെ മനസ്സിലൊരു ഐഡിയ വന്നു, ഇത് നമ്മുടെ പെറ്റ്സിനൊരു കുട്ടികൾ കളിക്കുന്ന പോലെ ഒരു പ്ലേ ഏരിയ വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ അത് കമ്മിറ്റിയുമായിട്ട് പങ്കുവെച്ചു. ഒരു അക്ഷയാദേവി എന്ന് പറയുന്ന ആർക്കിടെക്റ്റിനെ കൊണ്ട് അതിന്റെ ത്രീ ഡി എടുപ്പിച്ച് ഞങ്ങളത് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു. കമ്മിറ്റിക്കാർ അത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് ഞങ്ങൾക്ക് വേണ്ട പിന്തുണയെല്ലാം തന്ന് അവർ തന്നെ അത് ആ കളിസ്ഥലം പെറ്റുകൾക്ക് അനുയോജ്യമായ വിധത്തിലാക്കി. ഞങ്ങൾ ഈ നവംബർ പതിനാറാം തീയതി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിന് മെയിനായിട്ട് ഞങ്ങൾക്ക് എനിക്ക് പിന്തുണ തന്നത് പെറ്റ് വേറൊരു പെറ്റ് പേരന്റായ ഡോക്ടർ അഭിജിത്താണ്. അഭിജിത്ത് ഞങ്ങൾ പെറ്റ് പേരൻസും എല്ലാവരും കൂടെ സഹകരിച്ച്, കമ്മിറ്റി അസോസിയേഷനും എല്ലാം കൂടെ സഹകരിച്ച് ഞങ്ങൾ ആ പെറ്റുകൾക്കായി ഒരു കളിസ്ഥലം ഒരുക്കി. അതിപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഇത് പെറ്റുകൾക്ക് മാത്രമല്ല, ഇവിടുത്തെ കുട്ടികൾക്കും താമസക്കാർക്കും എല്ലാം വളരെ വിനോദപ്രദമായി അവരവിടെ വന്ന് പെറ്റുകൾ കളിക്കുന്നത് കാണുകയും അത് അവരോട് ഇൻറ്ററാക്ട് ചെയ്യുകയും വളരെ സന്തോഷകരമായിട്ട് പെറ്റുകളുമായിട്ട് കളിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇതുപോലെ വേറെ അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഇതുപോലൊരു സ്ഥലം കണ്ടെത്തി പെറ്റുകളെ, നമ്മുടെ അരുമ മൃഗങ്ങളെ ഒക്കെ കളിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തിയാൽ വളരെ ഉപകാരപ്രദമാണെന്നൊക്കെ ഞങ്ങൾക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ നവംബർ പതിനാറാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് സാലി വർമ്മ എന്ന് പറയുന്ന ആനിമൽ ആക്ടിവിസ്റ്റിനെ കൊണ്ടുവന്ന് ഈ പ്ലേ ഏരിയ ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞ് നല്ലൊരു എഡ്യൂക്കേഷണൽ ടോക്കും കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഫലപ്രദമായിട്ടുള്ളൊരു ചർച്ച നടത്തി. പിന്നെ കുട്ടികൾക്കുള്ള ഫേസ് പെയിൻറ്റിങ്, ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് സാലി വർമ്മ എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നല്ല രീതിയിൽ പെറ്റുകളുമായിട്ടും അരുമ മൃഗങ്ങളുമായിട്ടും എങ്ങനെ പെരുമാറണമെന്ന് കുട്ടികൾക്കൊരു അവബോധം കൊടുക്കുകയും വലിയവർക്കുള്ള പേടി മാറ്റാനും വേണ്ടിയിട്ട് സാലി വർമ്മ ക്ലാസ് എടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളതൊരു ആഘോഷമാക്കി, കുട്ടികൾക്കും വലിയവർക്കും ഉള്ളൊരാഘോഷമാക്കി മാറ്റി ഞങ്ങൾ ഈ പെറ്റ് പ്ലേ ഏരിയ ഉദ്ഘാടനം. നമ്മുടെ പെറ്റുകളെ എല്ലാവരെയും ലോബി കൊണ്ടുവന്ന് കുച്ചാൻ ബേലിയുടെ പെറ്റ് കേക്ക്, ഡോഗിനുള്ള കേക്ക് പ്രത്യേകം ആ കേക്കൊക്കെ കട്ട് ചെയ്യിച്ച് സാലി കട്ട് ചെയ്ത് പെറ്റ്സിനെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളും എല്ലാവരും ഞങ്ങളുടെ ഒരു റിഫ്രഷ്മെൻറ്റായിട്ട് ഞങ്ങളും കേക്ക് കട്ട് ചെയ്ത് അതൊരാഘോഷമാക്കി മാറ്റി.
മ- മ- മക്കളൊക്കെ മ- ഇത് ഇത് മക്കളെ കേക്കല്ല, എല്ലാവരും. All kids, kids move this side, all kids move this side. ആ. മക്കളൊക്കെ മ- ഇത് ഇത് മക്കളെ കേക്കല്ല, എല്ലാവരും. All kids, kids move this side, all kids move this side. ആ. ആന്റി, സാരു ആന്റി ഒന്ന് മാറോ? സാരു ആന്റി ഒന്ന് മാറോ?
അപ്പോൾ കാലങ്ങളായിട്ട് കേരളത്തിൽ ചെയ്തിരുന്നത് പട്ടികളെ കൊല്ലലാണ്. ഒരു ഏരിയയിൽ ഒരു ഡോഗ് പോയിട്ട് ഒരാളെ കടിച്ചു വെച്ചാൽ അപ്പൊ തന്നെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, they will hire like പട്ടിപിടുത്തക്കാർ.